അടുത്തിടെ Elon Musk തന്റെ മകൻ എക്സിനെ US President Donald ട്രംപിന്റെ ഓവൽ ഓഫീസിലെത്തിച്ചത് വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ഇപ്പോഴിതാ മസ്കിന്റെ മകന്റെ സന്ദർശനത്തിന് പിന്നാലെ തന്റെ ഓഫീസിൽ വലിയൊരു മാറ്റം വരുത്തിയിരിക്കുകയാണ് ട്രംപ്. ഓവൽ ഓഫീസിൽ US പ്രസിഡന്റുമാർ ഉപയോഗിച്ചിരുന്ന 145 വർഷം പഴക്കമുള്ള പ്രധാന മേശ മാറ്റാൻ ഉത്തരവിട്ടിരിക്കുകയാണ് ട്രംപ്. ഇലോൺ മസ്കിന്റെ മകൻ XAE 12 White House ഇലെ ഓവൽ ഓഫീസ് സന്ദർശിച്ചപ്പോൾ ട്രംപിനൊപ്പമിരിക്കുന്ന ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. മസ്കിന്റെ ഇളയ മകൻ മൂക്കിൽ വിരൽ വയ്ക്കുന്നതും തുടയ്ക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇതിനുശേഷമാണ് മേശ മാറ്റിയത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളുടെ നിരീക്ഷണം. ട്രംപിന് ജെർമോഫോബ് ആശങ്കയുള്ള വ്യക്തിയാണെന്നും ഇതിനാലാണ് മൂക്ക് തുടച്ച മേശ മാറ്റിയത് എന്നും റിപ്പോർട്ടുകളുണ്ട്. ജെർമോഫോബ് എന്നാൽ എല്ലായിടത്തും രോഗാണുക്കൾ നിറഞ്ഞിരിക്കുന്നു എന്ന ഭയം. നേരത്തെയുണ്ടായിരുന്ന റെസല്യൂട്ട് ഡെസ്കിന് പകരം സിയാൻഡോ ഡെസ്കാണ് ഓഫീസിൽ എത്തിക്കുക. ഇത് താൽക്കാലികമായ മാറ്റമാണെന്നാണ് ട്രംപ് സമൂഹ മാധ്യമ കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. പുതിയ മേശയുള്ള ഓവൽ ഓഫീസിന്റെ ചിത്രം തന്റെ സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെക്കുകയും ചെയ്തു. അതേസമയം മസ്കിന്റെ മകന്റെ പ്രവൃത്തി കൊണ്ടാണോ മേശ മാറ്റിയതെന്ന് സ്ഥിരീകരിക്കുന്നില്ല. ട്രംപ് തന്നെ ഒരു ജെർമോഫോബ് എന്ന് സ്വയം വിശേഷിപ്പിക്കാറുണ്ട്. സ്വയം രോഗാണുഭയമുള്ളയാളെ വിളിക്കുന്ന പേരാണ് ജെർമോഫോബ്. ഇതുമായി ചേർത്ത് വെച്ചാണ് അമേരിക്കൻ മാധ്യമങ്ങൾ ഇത്തരമൊരു നിഗമനത്തിലെത്തിയത്. ചിത്രത്തിനൊപ്പം നൽകിയ കുറിപ്പിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പ്രസിഡന്റ് ട്രംപിന് 7 ഡെസ്കുകളിൽ ഒരെണ്ണം തിരഞ്ഞെടുക്കാൻ അവസരം ലഭിച്ചു. മുൻ പ്രസിഡന്റ് ജോർജ് HW ബുഷും മറ്റുള്ളവരും ഉപയോഗിച്ചിരുന്ന സിയാൻഡോ എന്ന ഡെസ്കാണ് റെസല്യൂട്ട് ഡെസ്കിനു പകരമായി White House ഇൽ താൽക്കാലികമായി മാറ്റിസ്ഥാപിച്ചിരിക്കുന്നത്. റെസല്യൂട്ട് ഡെസ്ക് അറ്റകുറ്റപ്പണിക്കായി മാറ്റിയിരിക്കുന്നുവെന്നാണ് White House നൽകുന്ന വിശദീകരണം. ഈ മേശ വളരെ ഭംഗിയുള്ളതാണെങ്കിലും താൽക്കാലികമായി മാത്രമായിരിക്കും ഓഫീസിൽ ഉണ്ടാവുകയെന്നാണ് ട്രംപ് പറഞ്ഞത്. സൗഹൃദത്തിന്റെയും ക്ഷേമത്തിന്റെയും അടയാളമായി 1880-ൽ വിക്ടോറിയ രാജ്ഞി US president Rutherford B ഹേയസിന് സമ്മാനിച്ചതാണ് റെസല്യൂട്ട് ഡെസ്ക്. ബ്രിട്ടീഷ് കപ്പലായ HMS റെസല്യൂട്ടിന്റെ തടികൾ കൊണ്ടാണ് മേശ നിർമ്മിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന് മാത്രമാണ് റെസല്യൂട്ട് ഡെസ്കിൽ അവകാശമുള്ളത്. അതിനാലാണ് മേശ മാറ്റിസ്ഥാപിച്ചതിന് ഇത്ര വാർത്താ പ്രാധാന്യം കൈവന്നതും. അതിനിടെ ട്രംപിന്റെ മറ്റൊരു ഉത്തരവും അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയാവുകയാണ്. ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് ചെയർമാനായ വ്യോമസേനാ ജനറൽ CQ ബ്രൗണിനെ ട്രംപ് പുറത്താക്കി. അദ്ദേഹത്തോടൊപ്പം അഡ്മിറൽമാരെയും ജനറൽമാരെയും പുറത്താക്കി. എന്നാൽ CQ ബ്രൗണിനെ പുറത്താക്കിയതിനുള്ള കാരണം ട്രംപ് വ്യക്തമാക്കിയില്ല. ബ്രൗണിന്റെ പിൻഗാമിയായി വിരമിച്ച ലഫ്റ്റനന്റ് ജനറൽ ഡാൻ റാസിൽ കെയ്നെ നാമനിർദ്ദേശം ചെയ്യുമെന്നും അദ്ദേഹം അറിയിച്ചു. കൂടാതെ Elon Musk ഇന്ത്യയിൽ ടെസ്ല ഫാക്ടറി നിർമ്മിക്കുന്നത് അമേരിക്കയോട് ചെയ്യുന്ന അനീതിയാണെന്നും US president Donald Trump പറയുകയുണ്ടായി. ഫോക്കസ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ അഭിപ്രായ പ്രകടനം. ഇലോൺ മസ്കിന് ഇന്ത്യയിൽ ഒരു കാർ വിൽക്കുന്നത് അസാധ്യമാണെന്നും ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തീരുവ ഈടാക്കുന്നത് ഇന്ത്യയാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. News desk, Keralakaumudi.